ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് പറയിപെറ്റ പന്തിരുകുലം എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്ത വരുവാനുള്ളത് വഴിയിൽ തങ്ങുമോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വരരുചിയുടെ കഥയാണ്. അതിൻ്റെ തുടർന്നുള്ള ഭാഗമാണ് വരാനുള്ളത് വഴിയിൽ തങ്ങുമോ. അപ്പോൾ കടപ്പാട് വീണ ബുക്ക് ഹൗസ്, പേട്ട, തിരുവനന്തപുരം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. സന്തോഷം കൊണ്ട് വാനോളമുയർന്ന വരരുചി ചിറകറ്റു വീഴുന്ന ഒരു പറവയെപ്പോലെ ദുഃഖം കൊണ്ട് പാതാളത്തിലേക്കും വീണു. വരരുചിക്ക് എന്താണ് ദുഃഖഹേതു? ചിന്തകൾ വരരുചിയെ വലിച്ചിഴച്ചു. ഒരു പറയിപ്പെണ്ണാണോ തൻ്റെ ഭാവി വധു? വരരുചി ഒന്ന് ഞെട്ടി. ഇല്ല, അങ്ങനെ സംഭവിക്കില്ല. വനദേവതമാരുടെ സംഭാഷണം ഒരുപക്ഷെ തനിക്ക് കേൾവിപ്പിശക് വരുത്തിയതാണോ? വിജ്ഞാന ഭണ്ഡാരമായ വരരുചി എന്ന ബ്രാഹ്മണ കേസരി കേവലം ഒരു ചണ്ടാലിപ്പെണ്ണിനെ കല്യാണം കഴിക്കുകയോ? സംഭവിക്കാത്തതിനെപ്പറ്റി കുണ്ഠിതപ്പെട്ടിട്ട് കാര്യമുണ്ടോ? വരരുചിക്ക് ചിരി വന്നു. ഇല്ല, പറയെ കെട്ടാൻ പറയൻ തന്നെ വരും. വരരുചിക്ക് കിടക്ക വിരിക്കാനുള്ള സുന്ദരി അണിഞ്ഞൊരുങ്ങി പൂവും ചൂടി എവിടെയോ ഏതോ ഇല്ലത്തിൽ കാത്തിരിക്കുന്നുണ്ടാവും. ചേരേണ്ടത് ചേരേണ്ടിടത്തല്ലേ ചേരൂ. ചേർച്ചയില്ലാത്തതിനെ എല്ലാം സ്വന്തമാക്കാനുള്ള ഗതികേട് വരരുചിക്കില്ല തന്നെ. രാജസദസ്സിലെ വൈവിധ്യങ്ങളായ ചോദ്യങ്ങൾക്കുത്തരമാകുന്ന പൊന്മുത്തുകൾ വിക്രമാദിത്യ സദസ്സിൽ മിന്നി മിന്നി ജ്വലിക്കുമ്പോൾ തനിക്ക് രാജപദവിയുണ്ടാകും. ചണ്ടാലപ്പെണ്ണിന് മുണ്ടുകൊടുത്ത് മണ്ടനാകാൻ താൻ തയ്യാറാകുമോ? വരരുചി സ്വയം അമരത്വം നേടി വിക്രമാദിത്യ സന്നിധിയെ ലക്ഷ്യമാക്കി നടന്നു. വരരുചിക്ക് രാജാവ് അനുവദിച്ച സമയം അന്ന് പൂർത്തിയായിരുന്നു. നാൽപ്പത് അസ്തമയവും നാൽപ്പത്തിയൊന്ന് ഉദയവും കഴിഞ്ഞിട്ടും മടങ്ങിവരാത്ത വരരുചിയെ ഓർത്ത് രാജാവ് വിഷമിച്ചു. മഴയില്ലാതെ മരുഭൂമിയും പൂവില്ലാതെ പുൽമേടും ഉദയമില്ലാത്ത രാത്രിയും കണ്ട വിക്രമാദിത്യന് പണ്ഡിതനില്ലാത്ത വിദ്വൽ സദസ്സിനെയും അഭിമുഖീകരിക്കേണ്ടി വന്നു. എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് മഹാപണ്ഡിതന്മാരെന്ന് അഭിനയിച്ച ആ അമാനുഷ പ്രതിഭകൾ കാട്ടിക്കൂട്ടിയത്. യഥാർത്ഥ പണ്ഡിതൻ നഷ്ടപ്പെട്ടു പോയതിലുണ്ടായ വ്യഥ രാജാവിനെ വല്ലാതെ തളർത്തി. രാജ്യകാര്യങ്ങൾ അദ്ദേഹത്തിന് ശ്രദ്ധിക്കാനായില്ല. ആകെക്കൂടി ഋഷിശാപം ഏറ്റ നാട്ടുരാജനെ പോലെ രാജാവ് വിഷണ്ണ ചിത്തനായി കാണപ്പെട്ടു. രാജ്യത്തിൻ്റെ നാനാ കോണിലും വരരുചിയെ കണ്ടുപിടിക്കാൻ ദൂതന്മാരെ രാജാവ് നിയോഗിച്ചു. പോയ ദിക്കിലൊന്നും അവർ വരരുചിയെ കണ്ടില്ല. പ്രിയനായ വരരുചി തന്നോടൊപ്പം ഇല്ലാതായപ്പോൾ തൻ്റെ വാമഭാഗം നഷ്ടപ്പെട്ടത് അദ്ദേഹം പലപ്പോഴും ഭട്ടിയോട് പറയുമായിരുന്നു. പാവം വരരുചി. രാമായണത്തിലെ എല്ലാ വരികളും വരരുചിക്ക് കാണാപ്പാഠമാണ്. വേദങ്ങളും ശാസ്ത്രങ്ങളും കുട്ടിക്കാലത്തെ ഗൃഹസ്ഥമാക്കിയ വരരുചിയെ വൈജ്ഞാനിക പരീക്ഷണത്തിന് വിധേയനാക്കേണ്ടിയില്ലായിരുന്നു. ഭട്ടിക്കും ഭിന്ന അഭിപ്രായമുണ്ടായിരുന്നില്ല. രാജകൽപ്പനയിലും നീതികേട് വന്നുപോയി. സദസ്സിൽ ആരും ഉത്തരം പറഞ്ഞില്ലല്ലോ. പിന്നെ വരരുചിയെ മാത്രം എന്തിനു ശിക്ഷിച്ചു? പ്രതാപശാലിയായ വിക്രമാദിത്യൻ്റെ കൽപ്പനയ്ക്ക് ന്യായമില്ലാതായി തീർന്നിരിക്കുന്നു. എന്ത് വില കൊടുത്തും വരരുചിയെ കൊണ്ടുവരണം. ഈ ദിവസമെങ്കിലും വരരുചിയെ കണ്ടുപിടിച്ചില്ലെങ്കിൽ വരരുചി.
ഭട്ടി രാജാവിന്റെ ധർമ്മസങ്കടം മനസ്സിലാക്കി നാടിന്റെ നാനാകോണിലും വീരശൂര പരാക്രമികളെ വീണ്ടും നിയോഗിച്ചു. പണ്ഡിത സദസ് വിളിച്ചുകൂട്ടി. വരരുചിയുടെ മഹനീയ പീഠം ഒഴിഞ്ഞുകിടക്കുന്നു. മഹാരാജാവ് ദുഃഖത്തോടുകൂടി സദസ്സിനെ അറിയിച്ചു. ഇന്നും വന്നില്ലല്ലോ. ഈ ഭൂസ്വർഗ പാതാളത്തിൽ എവിടെയുണ്ടെങ്കിലും വരരുചിയെ കൂട്ടിക്കൊണ്ടുവരാൻ നാം ഉത്തരവിട്ടിരിക്കുന്നു. ആ മഹാപണ്ഡിതൻ വന്നെത്തിയില്ലെങ്കിൽ ഉജ്ജയിനിയുടെ വിഷാദം തുടരാനേ വഴിയുള്ളൂ. നീതിമാനായ വിക്രമാദിത്യ രാജാവിന് തോൽവി സംഭവിച്ചിരിക്കുന്നു. രാജാധിരാജന്റെ കുറ്റബോധം ഉൾക്കൊണ്ട് സഭാമണ്ഡലം നിശ്ചലമായി. വരരുചിയെ കണ്ടെങ്കിൽ തെറ്റുകൾ ഏറ്റുപറയാമായിരുന്നു. ക്രാന്തദർശിയായ രാജാധിരാജന്റെ കുറ്റബോധം ഉൾക്കൊണ്ട് സഭാമണ്ഡലം നിശ്ചലമായി. രാജസദസ്സിൽ ശ്മശാനമൂകത നിഴലിച്ചു. മുപ്പത്തിരണ്ട് സാലഭഞ്ജികകളുള്ള നവരത്ന ഖചിതമായ സിംഹാസനത്തിൽ മഹാരാജാവ് നമ്രമുഖനായിരുന്നു. വിദൂരതയിൽ നിന്നും മന്ത്രിയുടെ കാലൊച്ച കേട്ട് ജനങ്ങൾ തിരിഞ്ഞുനോക്കി. അത്യാഹ്ലാദ പരവശനായി ഓടിക്കിതച്ചെത്തിയ ഭട്ടി സാമ്രാട്ടിന്റെ കർണത്തിൽ എന്തോ പറ മന്ത്രിച്ചു. കിരീടധാരിയായ രാജൻ പ്രസന്നചിത്തനായി സിംഹാസനത്തിൽ നിന്നെണീറ്റു. ആ മുഖം സൂര്യബിംബം പോലെ പ്രകാശിതമായി. ആനന്ദ അതിരേകത്താൽ അദ്ദേഹം വീണ്ടും ആരൂഢനായി. നിമിഷങ്ങൾ കഴിഞ്ഞുപോയി. വരുന്നു വരുന്നു, അതാ വരുന്നു, സാക്ഷാൽ വരരുചി തന്നെ. ജനങ്ങൾ ആർത്തു വിളിച്ചു. പണ്ഡിതന്മാർ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്നു. കൂരിരുട്ടിൽ കത്തിച്ച ഭദ്രദീപം പോലെ വരരുചി രാജസന്നിധിയിൽ ഓടിക്കിതച്ചെത്തി. അടിയൻ മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു തിരുമേനി. വരരുചി മഹാരാജാവിന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അത്യാനന്ദ പാരവശ്യത്താൽ മഹാരാജാവ് വരരുചിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മാറോടണച്ചു. നഷ്ടപ്പെട്ട നീ നമുക്ക് തിരികെ കിട്ടിയിരിക്കുന്നു മഹാനായ വരരുചി. ഭവാൻ തൊൽപീഠത്തിൽ ആസനസ്ഥനായാലും കൽപ്പിച്ചരുളിയ ചോദ്യത്തിന് ഉത്തരം നൽകാതെ അടിയൻ ഇരിപ്പിടമേറുന്നത് ഔചിത്യമല്ല തിരുമേനി. ഉത്തരം കിട്ടിയോ? ഏതാണ് ഉത്തരം? ഏത് വാക്യം? പ്രധാന ശ്ലോകമേത്? സദസ്സിൽ നിന്നും ചോദ്യങ്ങൾ തുരുതുരേ വരരുചിയെ വലം ചെയ്തു. ശാന്തരാകൂ, ഉത്തരത്തേക്കാൾ വലിയ ചോദ്യം നമുക്ക് വരരുചിയായിരുന്നല്ലോ. സർവസ്നേഹപാത്രമായ ഈ ബ്രാഹ്മണശ്രേഷ്ഠൻ തിരിച്ചു വന്നത് തന്നെ നമുക്കുത്തരമല്ലേ? ഇളകിമറിഞ്ഞ സദസ് ഞൊടിയിടയിൽ നിശബ്ദമായി. വരരുചി മഹാരാജാവിന്റെ സഭാവാസികളെയും കൈകൂപ്പിക്കൊണ്ട് തന്റെ ആത്മസ്പന്ദനം ഉൾക്കൊണ്ട ആദികാവ്യമായ രാമായണം ഭക്തിപൂർവം കയ്യിലെടുത്തു. താളുകൾ മെല്ലെ മറിച്ചു. വരരുചിയുടെ ദീപ്തമായ കണ്ണുകൾ രാജകൽപ്പനയ്ക്കായി പരതി. പ്രസന്നവദനനായ രാജാവിന്റെ മൂകഭാഷയിലുള്ള അനുമതി കിട്ടിയപ്പോൾ വരരുചി ഉറക്കെ വായിച്ചു. രാം രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാ ത യഥാസുഖം. പ്രധാന ശ്ലോകം ഇതാണെന്ന് അടിയൻ സമർത്ഥിക്കുന്നു. ഇതിൽ പ്രധാന കാവ്യം മാം വിദ്ധി ജനകാത്മജാം എന്നാണ്. രാമായണത്തിലെ പ്രധാന കാവ്യം മാം വിദ്ധി ജനകാത്മജാം തന്നെയെന്ന് പണ്ഡിതന്മാർ ഒന്നടങ്കം സമ്മതിച്ചു. മഹാപണ്ഡിതവചനം തിരുവചനം പ്രധാന ശ്ലോകം ഇത് തന്നെ ഇത് തന്നെ. പ്രധാന പണ്ഡിതാരവം സദസ്സിലുയർന്നു. നാടുവിട്ടുപോയ വരരുചി പൂർവാധികം അറിവ് നേടി രാജാവിന്റെ മുന്നിലെത്തിയതിൽ അസൂയാലുക്കളായ ഒരു വിഭാഗം പണ്ഡിതന്മാരെങ്കിലും അപഖ്യാതികൾ പറഞ്ഞു പരത്താൻ ചില ചില്ലറ ശ്രമങ്ങൾ നടത്തി. വിശാല മനസ്കനും ദീർഘവീക്ഷണശാലിയും അറിവിന്റെ ഭണ്ഡാരവുമായ വിക്രമാദിത്യ രാജാവിന്റെ മനസ്സ് മാറ്റാൻ ആർക്കാണ് കഴിയുക? വരരുചിയുടെ ചാരിതാർത്ഥ്യ പുളകിതമായ അമൃതവചനങ്ങൾക്ക് കാതോർത്തിരുന്ന മഹാരാജൻ ശ്ലോകത്തിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടു. സരസമധുരവും ഘനഗംഭീരവുമായ സ്വരത്തിൽ വരരുചി വ്യാഖ്യാനം ആരംഭിച്ചു. കൈകേയിയുടെ പിടിവാശി കാരണം ദശരഥ മഹാരാജാവിന് വരദാനം പ്രാബല്യത്തിലാക്കേണ്ടി വന്നു. സീതാസമേതം വനവാസത്തിനിറങ്ങവേ രാമലക്ഷ്മണന്മാർ പ്രിയ മാതാക്കളുടെ അനുഗ്രഹം വാങ്ങാൻ കയ്യൂപ്പി അടുക്കുന്നതായിരുന്നു സന്ദർഭം. ഉത്കടമായ വിരഹത്തീയിൽ ആളിക്കത്തി നിന്ന മാതാവ് സുമിത്രയോട് ലക്ഷ്മണൻ യാത്രാമൊഴി ചൊല്ലവേ ആ മാതൃഹൃദയം ത്രസിച്ചു. പ്രിയപുത്രന് അനുഗ്രഹം നൽകാൻ കൈ ഉയരുന്നതിന് മുമ്പ് ആ മാതാവിന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഹേ പ്രിയപുത്ര ലക്ഷ്മണ, വനവാസത്തിന് യാത്രാമംഗളം നേരുന്ന ഈ വേളയിൽ അമ്മ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ജ്യേഷ്ഠനായ രാമനെ ദശരഥ മഹാരാജാവായും സീതയെ നിന്റെ പെറ്റമ്മയായും കരുതണം. മഹാവനത്തെ അയോധ്യയായി സങ്കല്പിച്ചാലും ഉണ്ണി പോയി വരിക. വരരുചിയുടെ വ്യാഖ്യാനം കേട്ട മഹാരാജാവ് സദസ്സിനോട് വീണ്ടും ചോദിച്ചു, ഹേ പണ്ഡിത വീരന്മാരെ, നിങ്ങൾക്കാർക്കെങ്കിലും ഇതര വ്യാഖ്യാനങ്ങൾ നൽകി വരരുചിയെ തോൽപ്പിക്കാനാവുമെങ്കിൽ അതിന് നാം അവസരം നൽകുന്നു. മഹാരാജാവ് എല്ലാവരെയും സൂക്ഷിച്ചു നോക്കി. എങ്ങും നിശബ്ദത. പണ്ഡിത സദസ്സിൽ നിന്നും രാജാവ് ശ്രദ്ധ വരരുചിയിൽ കേന്ദ്രീകരിച്ചു. ഇതിന് വേറെയും വ്യാഖ്യാനം നൽകാനുണ്ടോ വരരുചി? തിരുമേനി കൽപ്പിച്ചരുളിയാൽ എത്ര രീതിയിൽ വേണമെങ്കിലും അടിയൻ വ്യാഖ്യാനിച്ച് അവതരിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു വ്യാഖ്യാനം കൂടി നൽകൂ അടിയൻ. വരരുചി തുടർന്നു. രാമം ദശരഥം വിദ്ധി. രാമൻ തന്നെയാണ് ദശരഥൻ. പക്ഷിവാഹനായ മഹാവിഷ്ണു തന്നെയാണ് രാമൻ. ഇനി ജനകാത്മജ എന്ന പദം തന്നെ ശ്രദ്ധിക്കാം. യഥാർത്ഥത്തിൽ ജനകാത്മജ എന്ന പദം സാക്ഷാൽ മഹാലക്ഷ്മി എന്ന് തന്നെയാണ്. രാമനില്ലാത്ത അയോധ്യ മഹാരാജ്യം കാടിന് തുല്യമാണ് എന്നാണ്. അയോധ്യാമടവീം വിദ്ധി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി വേറെയും വേണ്ട വേണ്ട, ഇത്രയും വ്യാഖ്യാനങ്ങൾ കൊണ്ട് നാം സംതൃപ്തനാണ്. അദ്ദേഹം തന്റെ സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റു. വിക്രമാദിത്യ പണ്ഡിത സദസ്സിന്റെ മാനം കാത്തു സൂക്ഷിച്ച വരരുചി, അങ്ങയെ ഞാൻ മഹാപണ്ഡിതനായി പ്രഖ്യാപിക്കുന്നു. ഹേ മഹാത്മൻ, വിക്രമാദിത്യ രാജാവും ഉജ്ജയിനിയും അങ്ങേക്ക് ആജീവനാന്തം കടപ്പെട്ടിരിക്കുന്നു. ആനന്ദ അതിരേകത്താൽ മഹാരാജാവ് വീരാളിപ്പട്ട് പുതപ്പിച്ച് വരരുചിയെ അഭിനന്ദിച്ചു. സദസ്സാകെ ഹർഷാരവം കൊണ്ടു. മഹാരാജാവ് തന്റെ കഴുത്തിൽ നിന്നും പുഷ്യരാഗമാലയെടുത്ത് വരരുചിയുടെ കണ്ഠത്തിൽ അണിയിച്ചു ഗാഢം പുണർന്നു. വിലമതിക്കാനാവാത്ത പണക്കിഴികൾ അദ്ദേഹം വരരുചിയുടെ മുന്നിൽ വെച്ചു. എന്നിട്ടും രാജാവിന്റെ സ്നേഹപ്രകടനങ്ങൾ മതിയാക്കാത്തതിൽ നിയന്ത്രണത്തിനു വേണ്ടി ഭട്ടി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു.
ഒരു മഹനീയ ഇരിപ്പിടം കൊണ്ടുവരാൻ രാജാവ് കൽപ്പിച്ചു. ഭട്ടിയുടെ സാന്നിധ്യത്തിൽ രാജാവിന് സമീപം ഇരിപ്പിടം തയ്യാറായി. വാത്സല്യത്തുടിപ്പോടെ രാജാവ് വരരുചി എന്ന വിശ്വപണ്ഡിതനെ രാജസിംഹാസനത്തിന് സമീപത്ത് പട്ടുവിരിച്ച് മഹാപീഠത്തിലിരുത്തി ബഹുമാനിച്ചു. ഇനി മുതൽ വരരുചിയുടെ സ്ഥാനം ഇവിടെയായിരിക്കുമെന്ന് നാം കൽപ്പിക്കുന്നു. എങ്ങും ആഘോഷത്തിമിർപ്പുകൾ. സർവജനാരാധ്യനായ വരരുചി അതോടെ വിശേഷ പുരുഷനായി മാറി. ആഘോഷങ്ങളും അഭിനന്ദനങ്ങളും ഒന്നിനൊന്ന് വന്ന് അവസാനിച്ചപ്പോൾ നേരം സന്ധ്യയോടടുത്തു. സ്വയം മറന്ന് സന്തോഷിച്ച വരരുചിയുടെ ഹൃദയത്തിൽ ഒരു കൊള്ളിയാൻ മിന്നി. തന്റെ മൂഢത്വം വരരുചി ഉള്ളുകൊണ്ട് സമ്മതിച്ചു. പക്ഷേ പുറമേ അങ്ങനെയായിരുന്നില്ല. ഒരു ഗവേഷണം തന്നെ നടത്തി കണ്ടുപിടിച്ച ഭാവമായിരുന്നു. ശ്ലോകം കിട്ടിയാൽ നാൽപ്പതല്ല അമ്പത് തരത്തിൽ വേണമെങ്കിലും പറയാൻ അദ്ദേഹത്തിനറിയാം. വിക്രമാദിത്യ സദസ്സിൽ ആ ശ്ലോകത്തിന്റെ പ്രാധാന്യം സമർത്ഥിച്ചുകൊണ്ട് അനേകം അർത്ഥങ്ങൾ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ ഈ വരരുചിയുടെ മനച്ചെമ്പിൽ ബൃഹത്തായ രാമായണകഥ മുഴുവൻ ഒതുക്കിയിരിക്കുന്നതായി എല്ലാവർക്കും മനസ്സിലായി. വാൽമീകി അത്രയ്ക്കെല്ലാം കരുതിയിരിക്കുമോ? അതോ വ്യാഖ്യാനം എന്ന നിയമമോ? സംസ്കൃത ഭാഷയുടെ അന്യാതിശയായ സൗഭാഗ്യം. മുപ്പത്തിരണ്ട് അക്ഷരത്തിൽ ഇരുപത്തിനാലായിരം പദങ്ങളുടെ സാരം. ആദ്യത്തെ പരീക്ഷണഘട്ടം അങ്ങനെ കഴിഞ്ഞു. വരരുചി വിജയിച്ചു. പക്ഷേ അടുത്ത പരീക്ഷണം. ഇനി എന്ത് പരീക്ഷണം അല്ലേ? സംശയിക്കേണ്ട, കൂടുതൽ കടുത്ത പരീക്ഷണം തന്നെ. ദേവതകൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? പറയിപെറ്റ പെൺകുഞ്ഞിനെ വരരുചി കല്യാണം കഴിക്കുമെന്ന്. വരരുചിക്ക് അതാലോചിക്കാൻ പോലും വയ്യ. ഈ ദുർഘടം എങ്ങനെ പരിഹരിക്കും? ദേവതകളുടെ പ്രവചനം തെറ്റാറില്ല. ഓരോരുത്തരുടെയും ശിരോലിഖിതം നേരിട്ട് വായിച്ചറിയാൻ അവയ്ക്ക് കഴിവുണ്ട്. പറയിപ്പെണ്ണിനെ ബ്രാഹ്മണൻ കല്യാണം കഴിക്കുമെന്നേ ദേവതകൾ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. തന്നെ ഒരു പ്രതിനിധിയായി ചൂണ്ടിക്കാണിച്ചതായിക്കൂടെ? ഏതായാലും തന്റെ തലയിൽ നിന്ന് ഈ ദുർരേഖ മായ്ച്ചു കളയണം. വേറെ വല്ല ബ്രാഹ്മണനും ആ കന്യകയെ വിവാഹം കഴിച്ചോട്ടെ, അതിനെന്തിന് വിരോധം? അതല്ല, തന്നെ പറ്റിയാണ് ദേവതകൾ പ്രവ പ്രവചിച്ചതെങ്കിലോ? ഈശ്വരാ! കഴിവും പാണ്ഡിത്യവും കൊണ്ട് വാനോളം ഉയർത്തപ്പെട്ട വരരുടെ ഭാവി ഇരുളടഞ്ഞതാണോ? പറയിയെ കല്യാണം കഴിക്കുക. വരരുടെ ചിന്ത ദുഃഖത്തീ ആളിച്ചു. ഇനി എന്താണൊരു ഉപായം? കന്യക ജീവിച്ചിരുന്നാലല്ലേ ഈ കുഴപ്പമുള്ളൂ. വിവാഹപ്രായം എത്തും വരെ ജീവിച്ചാൽ താൻ അവളെ കല്യാണം കഴിക്കേണ്ടി വരും എന്നാണ് ദേവതമാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആകയാൽ കന്യകയെ ഇപ്പോഴേ വകവരുത്തണം. രാജാവ് കൂട്ടുകാരനാണല്ലോ. പക്ഷെ അധർമ്മം ചെയ്യിക്കാനും പാടില്ല. ഇപ്രകാരം ചിന്തിച്ച് ചിന്തിച്ച് വരരുചി നിമിഷനേരം കൊണ്ട് തന്റെ കൂർമ്മബുദ്ധിയിൽ ചിറകുമുളപ്പിച്ചു. മുളയിലെ നുള്ളിയെറിഞ്ഞാൽ പിന്നെ വളരുകയില്ലല്ലോ. പെറ്റുവീണിട്ട് രണ്ട് നാളല്ലേ ആയിട്ടുള്ളൂ. ഇന്ന് തന്നെ കുഞ്ഞിനെ വകവരുത്തണം. അദ്ദേഹത്തിന്റെ ഉപബോധ മനസ്സ് ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞു. കൊല്ലുകയോ? ഒരിക്കലും അരുത്. ആത്മാവ് പിടഞ്ഞു. വരരുചിയുടെ ശ്രേയസ് നിലനിർത്തണം. ശോഭനമായ ഭാവിക്ക് വഴിതെളിഞ്ഞിരിക്കുമ്പോൾ കേവലം ഒരു ചണ്ഡാലപ്പെണ്ണിനെ താലികെട്ടി സ്വയം നശിക്കാൻ വയ്യ.
ന്യായമോ അനീതിയോ നിലനിൽക്കാത്ത പ്രശ്നം. പറയിക്കുഞ്ഞ് ഇനി ജീവിച്ചിരിക്കരുത്. മഹാരാജാവിനോടൊരു പൊടിക്കള്ളം തട്ടിവിടാം. സ്വയരക്ഷയ്ക്ക് വേണ്ടി പൊളി പറയുന്നത് അപരാധമല്ലെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ടല്ലോ. വരരുചി എന്തോ മനസ്സിൽ ചിന്തിച്ചുറച്ച ശേഷം മഹാരാജാവിനെ മുഖം കാണിക്കാനെത്തി. ദീനരോട് ദയ കാട്ടുന്ന ചക്രവർത്തി തിരുമനസിനോട് അല്പം ദയ യാചിക്കാനാണ് അടിയൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. രാജാവ് വരരുചിയെ സ്വകാര്യ മുറിയിലേക്ക് നയിച്ചു. വരരുചിയും മഹാരാജാവും മാത്രമേ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ അർദ്ധരാത്രിയിൽ ഒരു പറയന്റെ മാടത്തിൽ പ്രസവം നടന്നു. കുട്ടി പെണ്ണാണ്. ദുസ്വപ്നങ്ങൾ കണ്ടടിയൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. മഹാരാജൻ എന്തോ ആപത്ത് പിണയുമെന്ന് സ്വപ്നം കണ്ടു. ഞാൻ ഉടനെ ഗണിച്ചു നോക്കി. ആ കുട്ടിയുടെ ജനനം രാജാവിനും രാജ്യത്തിനും ദോഷം ചെയ്യും. വന്നപാടെ മഹാരാജനെ അസ്വസ്ഥനാക്കേണ്ടെന്ന് കരുതി. എന്ത്? പറയിക്കുടലിൽ പിറന്ന കുട്ടിയുടെ ജനനം നമുക്ക് ദോഷം ചെയ്യുമെന്ന്? വരരുചി ഒന്നുകൂടി വ്യക്തമാക്കൂ. അത്തരത്തിലൊരു വിധിയാണ് ഗണിച്ചു നോക്കിയപ്പോൾ കാണുന്നത്. ജാതകഫലം അങ്ങനെയോ? പറ പോംവഴി വല്ലതും പറയാനുണ്ടോ? പരിഭ്രമിക്കാനില്ല, മൂന്ന് കൊല്ലം ഇടയുണ്ട്. അടിയൻ പോംവഴിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. വരരുചി, അതെന്താണ് അറിയിച്ചാലും? ഇക്കാര്യത്തിൽ ധർമാധർമ്മങ്ങൾ നോക്കേണ്ട കാര്യമില്ല. രാജ്യത്തിനും രാജാവിനും ദോഷം വരുന്നതൊന്നും നാട്ടിലുണ്ടായിക്കൂടാ. ഉടൻ ആ വിഷനാമ്പിനെ നുള്ളിക്കളയുന്നതാണ് ഉത്തമം. ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റു മാർഗമില്ല. തിരുമനസ്സേ, ശാപസന്തതിയുടെ നാശത്തോടെ രാജ്യത്തിന്റെ ദശാസന്ധിയും മാറിക്കിട്ടും. വിക്രമാദിത്യൻ അസ്വസ്ഥനായി. പണ്ഡിത സുഹൃത്തായ വരരുചി എപ്പോഴും തന്റെ ഹിതത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവനാണ്. പക്ഷേ ശിശുഹത്യ അതാണ് വേണ്ടതെന്ന് സുഹൃത്ത് സൂചിപ്പിക്കുന്നു. എങ്കിലും പാപം തന്നെയെന്ന് അടുത്ത ക്ഷണത്തിൽ പറയുകയും ചെയ്യുന്നു. എന്ത് വേണം? ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് രാജാവ് മറ്റു പണ്ഡിതന്മാരെ വിളിച്ചുകൂട്ടി പരിഹാരം നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടു. ചിലരുടെ കണക്കുകൂട്ടലിൽ ആ പെൺകുഞ്ഞിനെ കൊണ്ട് ആർക്കും ഒരാപത്തും വരാനില്ല. പക്ഷേ വരരുചിയുടെ ഗണിതം ഒട്ടും പിഴച്ചില്ല. പണ്ഡിതന്മാർ ഒടുവിൽ ഒരു യുക്തി കണ്ടുപിടിച്ചു. കൊല്ലണ്ട വരരുചി, നമുക്ക് നാട് കടത്താം. ശല്യം മാറിക്കിട്ടിയാൽ മതിയല്ലോ. വാഴപ്പിണ്ടി കൊണ്ട് തോണിയുണ്ടാക്കി തോണിയിൽ കിടത്തി പന്തം കത്തിച്ച് കാരമുള്ളു കുത്തി പുഴയിലൊഴുക്കുക. പാപപരിഹാരമാർഗം പ്രവൃത്തിയിൽ തന്നെ ഉണ്ടല്ലോ. വരരുചി സമ്മതിച്ചു. ചുമതലകൾ മുഴുവൻ വരരുചിയെ ഏൽപ്പിച്ച് മഹാരാജ അന്തഃപുരത്തിലേക്ക് മടങ്ങി. ഇത് കർത്തവ്യ മൂഢനായ വരരുചി നിമിഷങ്ങൾ നിശ്ചലനായി. എന്തോ ചിന്തിച്ചുറച്ച ശേഷം പിറുപിറുത്തുകൊണ്ട് പറയന്റെ മാടത്തെ ലക്ഷ്യമാക്കി പരിവാരസമേതം നടന്നു. വരരുചി ഇരട്ടക്കെണിയിൽ വീണിരിക്കുന്നു. ഒന്ന്, മഹാരാജാവിനെ കള്ളം പറഞ്ഞ് ചതിച്ചു. രണ്ട്, ചോരക്കുഞ്ഞിനെ പുഴയിലൊഴുക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നു. വരരുചി എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ ഭാര്യാപദം അലങ്കരിക്കുവാൻ ജന്മം കൊണ്ട പറയിക്കുട്ടിയെ ഇനി വളരാൻ അനുവദിച്ചുകൂടാ. രണ്ടു ദിവസം പ്രായമുള്ള ചണ്ടാലക്കുഞ്ഞിനെ നാടുകടത്താനുള്ള രാജകൽപ്പനയുമായി പറയിക്കുടലിൽ ചെന്നെത്താൻ നിയോഗിക്കപ്പെട്ടത് നൊന്ത് പ്രസവിച്ച മാതാവിനുണ്ടാകുന്ന കഠിന വ്യതയ്ക്ക് ദൃക്സാക്ഷിയാകേണ്ടി വരുന്നതുമായ ഗതികേട് വരരുചി ഓർത്തു. ആദ്യമായി തനിക്കൊരു കുട്ടിയുണ്ടായപ്പോൾ അത് കണ്ട് ആഹ്ലാദിച്ച് ലാളിച്ചു കഴിയുന്ന പിതാവിൻ്റെ മനസ്സറിയാത്ത അവിവാഹിതനായ ഈ ബ്രാഹ്മണൻ ഒരച്ഛനോട് ചെയ്യുന്ന ക്രൂരമായ വഞ്ചനയല്ലേ ഇത്?
ഊടുപാതയിലൂടെ ഇടം തേടിയെത്തിയ വരരുചിയുടെ മനസ്സിൽ ഒരായിരം നെരിപ്പോടുകൾ ഒരുമിച്ച് കത്തി. എങ്കിലും രാജകൽപ്പനയല്ലേ? വടികൊടുത്ത് അടിവാങ്ങിയ വിഡ്ഢിയുടെ മറ്റൊരു വേഷം വരരുചി വീണ്ടും കെട്ടി. മഹാപണ്ഡിതനായ വരരുചി വീണ്ടും വിഡ്ഢിയായി. ബദ്ധനായ വരരുചി കുഗ്രാമത്തിലേക്കുള്ള ഊരാക്കുടുക്കുകൾ താണ്ടി പറയന്റെ മാടക്കുടിലിൽ ധൈര്യമാർജിച്ചു കടന്നു ചെന്നു. രാജകൽപ്പന അറിഞ്ഞ് പറയൻ ബോധം കെട്ട് നിലത്ത് വീണു. തുണ്ടു തുണിയിൽ നിധിപോലെ പൊതിഞ്ഞ് ഓരത്ത് കിടത്തി മൂളിത്താരാട്ടുകൊണ്ട് കുഞ്ഞിനെ ഉറക്കുകയും ഒപ്പം തന്റെ മുലപ്പാലുകൊണ്ട് അവളുടെ കരച്ചിലകറ്റുകയും ചെയ്തുകൊണ്ടിരുന്ന മാതാവ് മാടത്തിനു ചുറ്റും വട്ടം കൂടിയ പരിവാരങ്ങളെ കണ്ടില്ല. അവരുടെ ശബ്ദം കേട്ടില്ല. അവരുടെ ആജ്ഞ ശ്രദ്ധിച്ചതുമില്ല. പറയന്റെ മുഖത്ത് വെള്ളം തളിച്ച് ബോധം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന ഒരു രാജകിങ്കരൻ കുട്ടിയെവിടെ, കുട്ടിയെവിടെ? ഉത്തരമില്ലാത്ത ചോദ്യം വീണ്ടും ആവർത്തിച്ചു. പറയൻ ഞെട്ടി ഉണർന്ന് അയാൾ അലമുറയിട്ടു നിലവിളിച്ചു. നീതിമാനായ വിക്രമാദിത്യ രാജാവിന് എന്റെ കന്നിക്കുഞ്ഞിന്റെ ചോര വേണോ? ഇല്ല, രാജകൽപ്പന എന്തായാലും ഞാനത് ചെയ്യില്ല. പാവം ചണ്ഡാളൻ കയ്യുകൾ മുറുക്കി നെഞ്ചത്തടിച്ച് അലമുറയിട്ട് കരഞ്ഞു. പേറ്റുനോവ് മാറുന്നതിന് മുമ്പ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന കശ്മലന്മാരെ കണ്ട് കഥയറിഞ്ഞ പറച്ചി ഒരു യക്ഷിയായി മാറി. അവൾ തന്റെ ചോരക്കുഞ്ഞിനെ മാറോടണച്ച് കുടിലിന്റെ പുറം വാതിലിലൂടെ ഓടി മറയാൻ ഒരു വിഫലശ്രമം നടത്തി. എങ്ങും കാവൽക്കാർ. രക്ഷപ്പെടാൻ മാർഗമില്ലാതെ വന്നപ്പോൾ അവൾ ചാത്തനെയും ചാമുണ്ടിയെയും വിഷ്ണു മഹേശ്വരന്മാരെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഒപ്പം ദുർഗാദേവിയെയും. ഹീനജാതിക്കാരിയിൽ കനിയാൻ ഭഗവാനും അയിത്തമോ? അവൾ ഒരു ഭ്രാന്തിയായി മാറുകയായിരുന്നു. രാജകൽപ്പന പാലിക്കാൻ ബാധ്യസ്ഥരായ സേവകർ ആ ദുർബല മാതാവിന്റെ കരങ്ങളിൽ നിന്നും പറച്ചിക്കുട്ടിയെ തട്ടിയെടുത്തു. മാടനും യക്ഷിയുമായി മാറിയ അവരെ കുടിയിരുത്താൻ ആ മാടം തന്നെ ശ്രീകോവിലായി. മാടക്കിടാത്തന്റെ മുറ്റത്ത് തഴച്ചു വളർന്ന കുല കൊടുക്കാൻ കൊതിപൂണ്ടു നിന്ന രണ്ടു വാഴകൾ വെട്ടി, ഇല വെട്ടി, തണ്ടുകളും വെട്ടി ചങ്ങാടമുണ്ടാക്കി. രണ്ട് ദിവസം പ്രായക്കാരിയെ അണഞ്ചീലയിൽ പൊതിഞ്ഞ് വാഴപ്പിണ്ടി ചങ്ങാടത്തിൽ കിടത്തി. അവൾ കരഞ്ഞു, വാതോരാതെ കരഞ്ഞു. വിശപ്പടക്കാനാകാനാവാതെ കൊതി തീരാത്ത മുലപ്പാൽ ചുണ്ടത്ത് നുണഞ്ഞ് നക്കി നക്കി കരഞ്ഞു. എണ്ണ തുള്ളി ഒഴുകുന്ന തീപ്പന്തം അവളുടെ നറുനെറ്റിക്കരയിൽ കുത്തി നിർത്തിയപ്പോൾ അവൾ കണ്ണു ചിമ്മി. പന്തത്തിൽ നിന്നും ചൂടുള്ള എണ്ണത്തുള്ളികൾ പിഞ്ചു നെറ്റിയിൽ ഇറ്റിറ്റു വീണപ്പോൾ അവൾ പൊട്ടി പൊട്ടിക്കരഞ്ഞു. മന്ത്രോച്ചാരണത്താൽ കാരമുള്ളുകൾ തലയ്ക്കു ചുറ്റും കുത്തിയിറക്കിയപ്പോൾ അടക്കാനാവാത്ത വേദനയാൽ ആ പിഞ്ചു ഹൃദയം പിടഞ്ഞു. വാതോരാതെ കരഞ്ഞു. ശ്രീകോവിലിൽ നിന്ന് സ്നാനത്തിന് നയിക്കുന്ന ദേവീബിംബം പോലെ പറച്ചിക്കുട്ടിയെ വഹിച്ച ചങ്ങാടം പുഴയിലേക്കെത്തിച്ചു. കൽപ്പനയുടെ അതീശശക്തിയിൽ ആഴപ്പരപ്പറിയാതെ ഒഴുക്കിലകപ്പെട്ട ചങ്ങാടം ദൂരത്തു നിന്നും ദൂരങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടേയിരുന്നു. കദളീദണ്ഡത്തിൽ ചങ്ങാടമുണ്ടാക്കി നദിയിലേക്ക് ഒഴുക്കിവിട്ട ചോരക്കുഞ്ഞ് വെള്ളത്തിൽ മുങ്ങിച്ചത്തുപോയതായി രാജാവും പരി വരരുചിയും കരുതി. ഭാവി ജീവിതത്തിൽ വന്നുചേരാനിരുന്ന ഒരു വലിയ യവനിക അതോടെ അവസാനിച്ചതായി വരരുചി സമാധാനിച്ചു. ജ്യോതിശാസ്ത്രത്തിൽ അപാര പാണ്ഡിത്യം നേടിയിട്ടുള്ള വരരുചിയുടെ പ്രവചനം തെറ്റാറില്ലെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്ന രാജാവിനെ കൊണ്ട് ക്രൂരമായ ഒരു ഉത്തരവുണ്ടാക്കിയെടുത്തതിൽ വരരുചി വിജയിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം പിടഞ്ഞുകൊണ്ടേയിരുന്നു. പെൺശാപം പെരുംശാപം. പറയിക്കിടാത്തന്റെ തലമുറയിട്ടുള്ള വിളി, പിഞ്ചുകുഞ്ഞിന്റെ വാതോരാത്ത കരച്ചിൽ, തള്ളയുടെ ഭ്രാന്ത് പിടിച്ചുള്ള ബഹളങ്ങൾ, പിന്നെ നദിയിലേക്ക് താണുതാണൊഴുകുന്ന സു സുഫലപിണ്ടിയിൽ അകന്നകന്നു പോകുന്ന പന്തത്തിന്റെ വെളിച്ചം എല്ലാം പ്രഹേളികയായിരുന്നു. തോൽപ്പിച്ച വരരുചിക്ക് ചണ്ഡാലിപ്പെണ്ണിനെ വേളി കഴിക്കണ്ടല്ലോ. ആ ആശ്വാസം മാത്രം ആശയ്ക്ക് വക നൽകി. കൃത്യകൃത്യനായി എന്ന് വരരുചി കരുതി. പക്ഷേ മനസ്സിൽ വീണ്ടും ശങ്കകൾ. ദേവതകൾ പറഞ്ഞത് എങ്ങനെ ഫലിക്കാതിരിക്കും? പുഴയിലൊഴുക്കിയ കർണൻ രക്ഷപ്പെട്ട് രാധയുടെ കൈകളിലെത്തിയില്ലേ? ഈ കുഞ്ഞും വല്ലഭന്റെ കയ്യിലും എത്തപ്പെടുമോ? ഏതായാലും ഒരു സത്കർമ്മം കൂടി ചെയ്യണം. ദൈവവിധി തടുക്കുവാൻ ദൈവപ്രീതിയും വേണം. അദ്ദേഹം ഷഡകോപൻ എന്ന ഒരു മുനിയെ സമീപിച്ച് സൂര്യപ്രസാദത്തിനുള്ള ഉപായം മനസ്സിലാക്കി. വിശ്വാമിത്രൻ പണ്ട് സൗമിത്രി സമേതനായ ശ്രീരാമന് സൂര്യോപാസന മന്ത്ര സമുച്ചയം ഉപദേശിച്ചു കൊടുത്തു. അത് ബ്രഹ്മാവിൽ നിന്ന് നാരദനും നാരദനിൽ നിന്ന് വിശ്വാമിത്രനും കിട്ടിയതായിരുന്നു. വരരുചി ആ മന്ത്രം ഭക്തിപൂർവ്വം സാധന ചെയ്തു. അപ്പോൾ ഉദയസൂര്യന്റെ വാണി ഇപ്രകാരമുണ്ടായി. സ്തോത്രത്താൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. അങ്ങയുടെ ദുഃഖം എനിക്ക് മനസ്സിലായി. ദേവതാ വാക്യങ്ങൾക്ക് അന്യത്വം പ്രതീക്ഷിക്കാമോ? എങ്കിലും അങ്ങേക്കൊരു പതനവും സംഭവിക്കുകയില്ല. അത് ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങയുടെ പ്രവൃത്തി ലോകക്ഷേമത്തിനായി ഭവിക്കട്ടെ. എനിക്ക് തൽക്കാലം തൃപ്തിപ്പെടേണ്ടി വന്നു. എങ്കിലും വിപത്തൊഴിഞ്ഞു പോയതായി കരുതി പതനം സംഭവിക്കുകയില്ല എന്ന് ഭഗവാൻ പറഞ്ഞല്ലോ, അത് മതി. അത്രയും സമാധാനിച്ചുകൊണ്ട് അദ്ദേഹം കൊട്ടാരത്തിൽ രാജസദസ്സിൽ മറ്റൊരു സൂര്യനെ പോലെ ജ്വലിച്ചു നിന്നു. തന്ത്ര തന്ത്ര പരാക്രമിയായ വരരുചിയുടെ ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് രാജാവ് ഭരണഭാരം ലഘൂകരിച്ചു. ആളില്ലാത്തവർക്ക് ആയിരം തുണ എന്നതുപോലെ. ഇനി അടുത്തതായി നമ്മൾ കേൾക്കാൻ പോകുന്നത് ചങ്ങാടത്തിൽ ചോരക്കുഞ്ഞ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അപ്പം എല്ലാവർക്കും നമസ്കാരം.